Pattambi പാലിയേറ്റീവ് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് തന്റെ കേശം സമ്മാനിച്ച് വൈഗ കൃഷ്ണ. മേലെ പട്ടാമ്പിയിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങിൽ പതിമൂന്ന് സെന്റിമീറ്റർ നീളമുള്ള തന്റെ മുടി Pattambi palliative charitable society secretary C മുകേഷിന് വൈഗ മുറിച്ചു നൽകി. ജൂഡോ വിഭാഗത്തിൽ തൃശൂർ സ്പോർട്സ് കൗൺസിൽ സെലക്ഷൻ ലഭിച്ചതിനെ തുടർന്നാണ് വൈഗ മുടി മുറിക്കാൻ തീരുമാനിച്ചത്. മുടി മുറിക്കുമ്പോൾ അത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയാണ് നൽകിയതെന്ന് വൈഗ പറഞ്ഞു. വള്ളൂർ കൊട്ടിലിങ്കൽ വീട്ടിൽ അശ്വതിയുടെയും കൃഷ്ണനുണ്ണിയുടെയും മകളാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ വൈഗ കൃഷ്ണ. സഹോദരൻ കൃഷ്ണേഷ് കൃഷ്ണ.
സ്പോർട്സ് കൗൺസിൽ കിട്ടിയപ്പോൾ മുടി മുറിക്കാൻ പറഞ്ഞു. അപ്പോൾ വെറുതെ മുറിച്ച് കളയുമ്പോൾ ഒരു ഉപകാരത്തിൽപ്പെടട്ടെ എന്ന് വിചാരിച്ചു അങ്ങനെ.
ഏറ്റവും സന്തോഷകരമായ ഒരു ചടങ്ങിനാണ് ഇപ്പോൾ നടന്നത്. വള്ളൂരുള്ള വൈഗ കൃഷ്ണ ജൂഡോയ്ക്ക് തൃശ്ശൂരാണ് പഠിക്കുന്നത്. അപ്പോൾ ഗെയിം വിഷയമായതുകൊണ്ട് തന്നെ തലമുടി അവർക്ക് കളിക്കുമ്പോൾ തടസ്സമുണ്ടാക്കുന്നുണ്ട്. മറ്റു കുട്ടികളൊക്കെ വെറുതെ വെട്ടിക്കളയുമ്പോൾ അവർക്ക് തോന്നി ഇത് ഒരു നല്ല കാര്യത്തിന് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെയാണ് pattambi പാലിയേറ്റീവുമായി അവരുടെ രക്ഷിതാവ് അമ്മ ബന്ധപ്പെടുന്നത്. അപ്പോൾ അവർ ലീവിന് വരുമ്പോൾ സൗകര്യം നോക്കി നമ്മളൊന്ന് വെട്ടി വാങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ ഇന്ന് അവർ വന്നു, മുടി വെട്ടിത്തന്നു. പന്ത്രണ്ട് സെൻറ്റിമീറ്ററിന് മുകളിലാണ് ഇതിൻ്റെ ഉപയോഗം ഉണ്ടാവുള്ളൂ. ഇത് പതിമൂന്ന് സെൻറ്റിമീറ്ററിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ വൈഗ കൃഷ്ണയ്ക്ക് പ്രത്യേകം ഈ സമൂഹത്തിന് വേണ്ടി pattambi പാലിയേറ്റീവിൻ്റെ പേരിൽ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതിന് സഹായിച്ച അവരുടെ രക്ഷിതാക്കളോടും വളരെ ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്.